പറയാൻ നിങ്ങൾ എങ്ങനെയാണ് സമസ്ത അച്ചടക്ക നടപടിക്ക് വിധേയമാക്കിയ മുസ്തഫൽ ഫൈസിയെ തിരൂരിൽ കൊണ്ടുവരിക?
അതേ ഫൈസി, എങ്ങനെയാണ് നിങ്ങൾ കൊണ്ടുവരിക? കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസിയെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകങ്ങളാകുന്ന എല്ലാ പാർട്ടികൾക്കും എല്ലാ വിഭാഗങ്ങൾക്കും അത് ബാധകമാണ്. അത് എസ് എം എഫിന് പ്രത്യേകം ബാധകമാണ്. കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകിച്ചും എസ് എം എഫ് പ്രസിഡന്റിനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിക്കും എഴുതിയ കത്ത് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ.
സമസ്തയുടെ ലെറ്റർ പാഡിൽ എഴുതുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോഷക സംഘടനകളെ അറിയിക്കുന്നത്. മാന്യരെ, അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ മെമ്പർ എം പി മുസ്തഫൽ ഫൈസി തൻ്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിനാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ യോഗം അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ തീരുമാനം സമസ്തയുടെ പോഷക സംഘടനകൾക്കും ബാധകമായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് സമസ്തയുടെ സീലും ജനറൽ സെക്രട്ടറി ഒപ്പ്. ഇത് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി സുന്നി മഹല്ല് ഫെഡറേഷന് കൊടുത്ത കത്താണ്.
അപ്പൊ സമസ്ത ഇവർക്ക് എഴുതിയ കത്ത് നിങ്ങൾ കണ്ടല്ലോ. ഇനി എന്താണ് നാസർ ഫൈസിക്ക് ഇതിന് കൊടുക്കാനുള്ള മറുപടി?
ഞങ്ങൾക്ക് അവരോടൊരു മറുപടിയേ ഉള്ളൂ. ആ മറുപടി ഇങ്ങനെയാണ്: അരുതായ്മയാണതെങ്കിൽ പരിഹരിക്കാൻ ഇവിടെ സഭയുണ്ട്, നിങ്ങളുടെ തിട്ടുരം ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് മാത്രമാണ്. സമസ്ത നേതൃത്വം പറയും എന്ത് വേണം. അവർ പറയുന്നതും അവർ ചിന്തിക്കുന്നതും അവർ നിർദ്ദേശിക്കുന്നതും പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ സുന്നി പടയണി കേരളക്കരയിൽ സജ്ജമാണ്. അല്ലാതെ നിങ്ങളുടെ പുതിയ മുഫ്തിമാരുടെ ഫത്വ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ.
അല്ല, ഞാൻ നേരത്തെ വായിച്ചത് മുഫ്തിമാരുടെ ഫത്വയല്ല, വിഘടിതരുടെ അഭിപ്രായമല്ല, മറിച്ച് സാക്ഷാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവർക്ക് എഴുതിയ കത്താണ്. അവരുടെ സമസ്തയുടെ തീരുമാനമാണ്. അതിൽ സമസ്തയുടെ സീലുമുണ്ട്, സമസ്തയുടെ ഔദ്യോഗിക ഒപ്പുമുണ്ട്. അത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് കണ്ടു നോക്കാം.
സമസ്തയുടെ ലെറ്റർ പാഡിൽ എഴുതുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോഷക സംഘടനകളെ അറിയിക്കുന്നത്. മാന്യരെ, അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ മെമ്പർ എം പി മുസ്തഫൽ ഫൈസി തൻ്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിനാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ യോഗം അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ തീരുമാനം സമസ്തയുടെ പോഷക സംഘടനകൾക്കും ബാധകമായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് സമസ്തയുടെ സീലും ജനറൽ സെക്രട്ടറി ഒപ്പ്. ഇത് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി സുന്നി മഹല്ല് ഫെഡറേഷന് കൊടുത്ത കത്താണ്.
അപ്പോൾ ഇത് സമസ്തയുടെ തീരുമാനം തന്നെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി എന്തു ചെയ്യും? പൂക്കോട്ടൂർ പറയട്ടെ.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിച്ചേ പറ്റൂ.
അപ്പൊ സമസ്ത എന്ത് തീരുമാനിച്ചാലും അത് ഞങ്ങൾ അംഗീകരിക്കും. സമസ്ത എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അത് ഞങ്ങൾ ശിരസാവഹിക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ സമസ്ത പറഞ്ഞ തീരുമാനം നിങ്ങൾ കേട്ടല്ലോ. മുസ്തഫൽ ഫൈസിയെ സമസ്ത സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, താൽക്കാലികമായി ഒഴിവാക്കിയിരിക്കുന്നു. എന്നാൽ ഇത് എല്ലാവർക്കും ബാധകമാണെന്ന് വളരെ വ്യക്തമായിട്ട് സമസ്ത അവർക്ക് കത്തും കൊടുത്തിട്ടുണ്ട്. ഈ തീരുമാനത്തിൽ എങ്ങനെയാണ് ഇവർ നോക്കിക്കണ്ടത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവർ ഇന്നലെ നടത്തിയ തിരൂരിൽ നടത്തിയ സമ്മേളനം, ഇവർ രണ്ടുപേരും ഈ പറഞ്ഞ അതേ വേദിയിൽ തന്നെ മുസ്തഫൽ ഫൈസി പങ്കെടുത്തിട്ടുണ്ടോ എന്നുള്ളത് ആ സദസ്സിലേക്ക് നിങ്ങളൊന്ന് നോക്കി നോക്കൂ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ
ആ ഈ നിൽക്കുന്നതാണ് സാക്ഷാൽ മുസ്തഫൽ ഫൈസി. ഏത് മുസ്തഫൽ ഫൈസി? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സസ്പെൻഡ് ചെയ്ത മുസ്തഫൽ ഫൈസി. അപ്പോൾ മുസ്തഫൽ ഫൈസി എങ്ങനെയാണ് ഇവിടെ പങ്കെടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. സമസ്തയുടെ കീഴ്ഘടകമല്ലേ ഈ എസ് എം എഫ് എന്ന് പറയുന്നത്? സമസ്ത പറയുന്ന തീരുമാനങ്ങൾ എന്താ ഇവർക്ക് ബാധകമല്ലേ? അതല്ലെങ്കിൽ സമസ്ത എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുമെന്നുള്ള ആ ഒരു ധിക്കാരമാണോ ഇത് എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു രസകരമായ സംഗതിയുണ്ട്. അതായത് മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ അറിയാം. അത് പങ്കെടുപ്പിക്കുന്നത് സമസ്തയുടെ തീരുമാനത്തിനെതിരാണെന്നും ഇവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്തഫൽ ഫൈസിക്ക് ഒപ്പം ഇരിക്കുമ്പോൾ വല്ല കുഴപ്പമുണ്ടോ എന്ന ചോദ്യത്തിന് അതാ നമ്മുടെ പൂക്കോട്ടൂർ കൊടുക്കുന്ന ഒരു മറുപടി അതിരഹസ്യമാണെങ്കിലും മൈക്കിലൂടെ പരസ്യമായ ആ രഹസ്യം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഹംദ്, ഹംദ്.
അപ്പൊ ഇതൊക്കെ ധിക്കാരമാണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. സമസ്തയുടെ സമസ്ത വിലക്കിയ അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കാനും ഞങ്ങൾക്കാർക്കും യാതൊരു പേടിയുമില്ല, എനിക്കൊരു പേടിയുമില്ല എന്നാണ് നമ്മുടെ പൂക്കോട്ടൂർ പറയാതെ പറഞ്ഞത്. ഏതായിരുന്നാലും മുസ്തഫൽ ഫൈസിയെ പങ്കെടുപ്പിച്ച സംഘാടകർക്ക് സമസ്തയുടെ തീരുമാനങ്ങൾക്ക് പുല്ലുവിലയാണെന്നുള്ളത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പങ്കെടുത്ത മുസ്തഫൽ ഫൈസിയുടെ അവസ്ഥ എന്താ? പ്രസംഗം കേട്ട് നമുക്ക് പറയാം.
ഒരു ദിവസമെങ്കിലും പൂക്കോട്ടൂർ സാഹിബിനു ശേഷം പ്രസംഗിക്കണമെന്ന് എനിക്ക് തോന്നിയിരുന്നു.
അത് ഇന്ന് നടന്നു.
ആ മുസ്തഫൽ ഫൈസിക്ക് സമസ്തയുടെ തീരുമാനത്തിനോടൊന്നുമല്ല ശ്രദ്ധ, മറിച്ച് മൂപ്പരെന്താ ചിന്തിക്കുന്നത്, എങ്ങനെയെങ്കിലും സമദ് പൂക്കോട്ടൂരിൻ്റെ ശേഷം പ്രസംഗിക്കണം, അതായത് സമദ് പൂക്കോട്ടൂരിൻ്റെ ഒരു പടിക്ക് മുമ്പോട്ട് നിൽക്കണം എന്നുള്ളതാ മൂപ്പര ചിന്ത. അപ്പോൾ ഏതായിരുന്നാലും ആ ഒരു ആഗ്രഹം സഫലീകരിച്ച സന്തോഷത്തിലാണ് മുസ്തഫൽ ഫൈസി. ഏതായിരുന്നാലും മുസ്തഫൽ ഫൈസി വേറെയും കുറ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് നാസർ ഫൈസി കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കണം. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഞാൻ സുദീർഘമായി പ്രസംഗിക്കുന്നില്ല. രണ്ട് കാര്യമാണ് ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഒന്ന്, ഇപ്പോ നമ്മുടെ ഇടയിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ ഇടയിൽ പ്രശ്നമുള്ള ചില സംഗതികളൊക്കെ ഉണ്ട്. ഇന്ന് നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചു.
ആ സമസ്ത ചില നേതാക്കൾ ചില തീരുമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ തീരുമാനം എന്താണെന്ന് നേരത്തെ കാണിച്ചത് ഒന്നുകൂടെ നമുക്ക് ഒന്ന് കേട്ടു നോക്കാം.
സമസ്തയുടെ ലെറ്റർ പാഡിൽ എഴുതുന്നത് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പോഷക സംഘടനകളെ അറിയിക്കുന്നത്. മാന്യരെ, അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുഷാവറ മെമ്പർ എം പി മുസ്തഫൽ ഫൈസി തൻ്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ നടത്തിയതിനാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ചേർന്ന ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ യോഗം അദ്ദേഹത്തെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഈ തീരുമാനം സമസ്തയുടെ പോഷക സംഘടനകൾക്കും ബാധകമായിരിക്കുമെന്നും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു എന്ന് സമസ്തയുടെ സീലും ജനറൽ സെക്രട്ടറി ഒപ്പ്. ഇത് പ്രസിഡന്റ് ജനറൽ സെക്രട്ടറി സുന്നി മഹല്ല് ഫെഡറേഷന് കൊടുത്ത കത്താണ്.
ആ അപ്പൊ ഈ പ്രസ്താവനയോട് എങ്ങനെയാണ് ഫൈസി നിങ്ങൾ നോക്കിക്കാണുന്നത്?
അതൊന്നും എൻ്റെ തലയിൽ കയറിയിട്ടില്ല. അതിന് അങ്ങനത്തെ തല വേണ്ടേ? അങ്ങനത്തെ തലയേ ഇല്ല.
പക്ഷേങ്കിൽ നേരത്തെ പൂക്കോട്ടൂർ പറഞ്ഞത് നിങ്ങൾ മറക്കാൻ പാടില്ല. അതൊന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിച്ചേ പറ്റൂ.
ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും.
അപ്പൊ ഇവർ ചെയ്തത് നിങ്ങളെല്ലാവരും കേട്ടല്ലോ പ്രിയമുള്ള സുഹൃത്തുക്കളെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സസ്പെൻഡ് ചെയ്ത ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന് ഇവിടെ പങ്കെടുക്കാൻ പാടില്ല. കാരണം S M F സമസ്തയുടെ കീഴ്ഘടകമായി പ്രവർത്തിക്കുന്ന കാലത്തോളം സമസ്ത എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ അതിനും ബാധകമാണ്. അത് ബാധകമാണ് എന്നല്ല, ഇവർക്ക് എഴുതിയ കത്തിൽ നിങ്ങൾ വ്യക്തമായി വായിച്ചല്ലോ.
ചെയ്- ചെയ്ത് ചെയ്യ ചിലത് നമുക്ക് പെട്ടെന്ന് അതിൽ അഭിപ്രായ അഭിപ്രായം ഉണ്ടാകണമെന്നില്ല, പക്ഷേ അത് ശരിയായിരിക്കും.
എന്നിട്ടും ഇവരിവിടെ പങ്കെടുപ്പിച്ചത് അത് ധിക്കാരമെന്നല്ലാതെ എന്താ പറയാ. അപ്പൊ ഏതായിരുന്നാലും ഈ മുസ്തഫൽ ഫൈസി പറഞ്ഞ് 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 അവസാനം നമ്മുടെ നാസർ ഫൈസിക്കും അതുപോലെ തന്നെ പൂക്കോട്ടൂരിനുമൊക്കെ ഒരു പാഠം പഠിപ്പിച്ചിട്ടാണ് അദ്ദേഹം സ്റ്റേജിൽ നിന്ന് പോകുന്നത്. ആ രംഗം നമുക്ക് കേൾക്കാം.
അപ്പോൾ അവരെന്തു പറയുന്നു എന്നതാണ് എല്ലാ വിഷയത്തിലും നമുക്ക് പരിഗണിക്കാനുള്ളത്.
നാസർ ഫൈസി ഇവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, എങ്ങനെയാ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. അത് നമ്മൾ തുടക്കത്തിൽ കാണിച്ചിരുന്നു, അത് ഒന്നുകൂടെ കേൾക്കാം.
നിങ്ങൾ എങ്ങനെയാണ് സമസ്ത അച്ചടക്ക നടപടിക്ക് വിധേയമാക്കിയ മുസ്തഫൽ ഫൈസിയെ തിരൂരിൽ കൊണ്ടുവരിക?
ആ എങ്ങനെയാ പങ്കെടുപ്പിക്കുക ചോദ്യമാണത്. എങ്ങനെയാ പങ്കെടുപ്പിക്കുന്നത്? സമസ്ത ഒരു തീരുമാനമെടുത്തതല്ലേ, പിന്നെ മൂപ്പരെ കൊണ്ടുവന്നത് ശരിയാണോ? സമസ്തയുടെ നേതാക്കന്മാരെ നമ്മൾ പിൻപറ്റണമെന്നാണ് പങ്കെടുത്ത മുസ്തഫൽ ഫൈസി പറയുന്നത്. കേട്ടു നോക്കൂ.
അതിനെല്ലാം നേതാക്കൾ എന്ത് തീരുമാനമെടുക്കുന്നോ അവിടെയാണ് നാം നിൽക്കേണ്ടത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരും ഒരു പ്രയാസവുമില്ലാതെ നേതൃത്വത്തിൻ്റെ ആ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് അവരുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
അപ്പൊ മൂപ്പർക്ക് പറയാനുള്ളത് മൂപ്പര് പറഞ്ഞു, അത് സമസ്തയുടെ നേതൃത്വത്തെ പിൻപറ്റണം, അവർ പറഞ്ഞ തീരുമാനങ്ങൾ ഉൾക്കൊള്ളണം. പക്ഷേ എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചാൽ, സമസ്ത എന്ത് പറഞ്ഞാലും മൂപ്പർക്ക് അതൊന്നും ബാധകമല്ലാത്ത രീതിയിലാണ് മൂപ്പർ സഞ്ചാരം. അപ്പൊ സംശയം ഇതാണ്, ഇവർ അംഗീകരിക്കുന്ന സമസ്തയിൽ ജിഫ്രി തങ്ങളില്ലേ, അതല്ലെങ്കിൽ ആലിക്കുട്ടി ഉസ്താദില്ലേ? അത് മഹാന്മാരാകുന്ന ഇന്നത്തെ സമസ്തയുടെ നേതൃത്വമൊന്നും ഇവരംഗീകരിക്കുന്ന സമസ്തയിൽപ്പെട്ടതല്ലേ? അതല്ല, ഇനി ഇവരംഗീകരിക്കുന്ന സമസ്തയിൽ പാണക്കാട്ടെ സ്വാദിഖലി തങ്ങളും ബഷീർ അലി തങ്ങളും ഒക്കെ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അപ്പൊ നിങ്ങളുടെ ധിക്കാരത്തിന് നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.